Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോവാണ്. നമുക്കൊരു അതിഥി ഉണ്ട്. അപ്പോൾ അതൊക്കെ അമ്പലത്തിൽ ചെന്നിട്ട് കാണിക്കാം. ഓക്കെ.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
സോ അപ്പോൾ ഇതാണ് നമ്മുടെ അതിഥി. നമ്മുടെ പുതിയ ആക്റ്റീവ വന്നിട്ടുണ്ട്. ദേ അമ്മമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലൂസുണ്ട്.
ചേട്ടന്റെ ബൈക്ക് ഒരുപോലെ ഇരിക്കണ മഞ്ഞ കറുപ്പ് ആവുള്ളൂ.
കഴിഞ്ഞൊരു വ്ളോഗിൽ കാണിച്ച മഞ്ചനാട് അമ്പലത്തിന് പുറകിലൂടെ പോകുന്ന തോടാണത്. അപ്പോൾ തോട്ടിലിപ്പോൾ മഴ കാരണം നിറച്ചും വെള്ളം കയറിയിട്ടുണ്ട്. ചിലരൊക്കെ മീൻ പിടിക്കാൻ വന്നെ കാണാം. ദേ അപ്പോൾ തിരുമേനി പുറത്തേക്ക് വന്നു. നമ്മുടെ വാഹനപൂജ തുടങ്ങുകയാണ്. അപ്പോൾ വാഹനപൂജ കുറേ നേരമുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഈ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് കൗതുകം തോന്നിയത് അല്ലൂസിന്റെ റിയാക്ഷനാണ്. തിരുമേനി അവിടെ പൂജ ചെയ്യുന്നു. അത് ഈച്ച് ആൻഡ് എവറി ടൈം അവനത് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് തിരുമേനി ചെയ്യുന്നത്. ഇനി അതും കൂടി പഠിക്കാൻ ബാക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരെയും എന്താ ഇമിറ്റേറ്റ് ചെയ്യാൻ അവന് ഇഷ്ടമാണ്. അപ്പോൾ ദേ എല്ലാം നോക്കിക്കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി തിരുമേനി പൂജയുടെ അവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടീനെ ഒന്ന് കുട്ടപ്പനാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ചന്ദനം വരച്ചു കൊടുക്കുമല്ലോ, അപ്പോൾ തിരുമേനി അതിനൊക്കെ ആയിട്ടാണ് തുടങ്ങണേ.
ഇത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അവൻ ഓടി വന്നു, പക്ഷേ അമ്മയ്ക്ക് പ്രസാദം കൊടുത്തിരുന്നു. അവൻ ചമ്മി പോയതുകൊണ്ടാണെന്നറിയില്ല, അവൻ ഷമ്മി ഹീറോയുടെ സൈക്കോയായി. എനിക്കത് മനസ്സിലായി, പക്ഷെ ആരും ഇത് കണ്ടില്ലായിരുന്നു. പിന്നെ പുള്ളി എന്ത് ചെയ്താ വിളിച്ച വരില്ല, കാരണം പ്രസാദം അമ്മ വാങ്ങിച്ചു. അതാണ് അടുത്ത വഴക്ക്. അപ്പോൾ അച്ഛനതൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി വേഗം തന്നെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണ്, എന്താ തിരുമേനിക്ക് കൊടുത്തോന്നും പറഞ്ഞ്.
പ്രസാദം അകത്ത് തരാം. ഇത് കൊടുക്ക്. പ്രസാദം തരാം.
അപ്പോൾ അച്ഛനൊരു വണ്ടി എടുത്തായിരുന്നു, ഇത് അമലേട്ടനും കൊണ്ടുപോകാലോന്ന് ഓർത്തെടുത്താണ്. അപ്പോൾ വണ്ടിയുടെ ബുക്കും പേപ്പറും മാറിയില്ല, അതാണ് പൂജ ചെയ്യാത്തത്.
നമ്മളെ വീട്ടിലെത്തി. എനിക്ക് സ്കൂളിൽ പോകണം, ടീച്ചറായിട്ടല്ല പേരൻ്റായിട്ട്. അതിൻ്റെ മീറ്റിംഗ് ഉണ്ട് KGയുടെ. അപ്പം ഞാൻ പോകാൻ പോകണം, അല്ലുവിന് അംഗൻവാടി പോകണം. അപ്പോൾ ഇനി കുറച്ച് വിശേഷങ്ങളായിട്ട് വരാം. ടാറ്റാ.